പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ?
നമസ്കാരം ആൻഡ് welcome back. അടിപൊളിയായിട്ടിരുന്നിരിക്കുന്നു. അടിപൊളി അടി, ഒരു രക്ഷയില്ലാത്ത അടി. ഇത് തന്നെ വേണം, ഇങ്ങനെ വേണം പെൺകുട്ടികളായ ആയാൽ. പക്ഷേ ഒരു കാരണവശാലും ഇങ്ങനെ ആവരുത്. ആരും അറിയോ, ബസ്സിൽ യാത്ര ചെയ്യുന്ന മറ്റ് പല നാറികൾ. എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഞാനിന്ന് വെറുതെ കോണ്ടന്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണത്. അതായത് നിങ്ങൾ പിന്നെ പെൺകുട്ടികൾ ഒരുപാട് ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ ഇന്നലെ ഒരു കേസ്, ഇപ്പം ഇന്നലെ ഗോവിന്ദച്ചാമിയുടെ എക്സ്ട്രീം കേസ് നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തു അല്ലേ. 2011 നടന്ന സംഭവമാണ്, എത്രത്തോളം ആ പെൺകുട്ടി അനുഭവിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു അല്ലേ. അത്രയൊന്നും എക്സ്ട്രീം അല്ലെങ്കിലും ഈ ചെറിയ കുട്ടികളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കുറച്ച് പ്രായമുള്ള ആൾക്കാർ, എസ്പെഷ്യലി കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ്, ചെക്കൻ എനിക്കൊന്നുമില്ല പയ്യന്മാരാണ് ഇങ്ങനെ എന്നുള്ളത്. അത്യാവശ്യം കുറച്ച് ഒരു 60-65 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ തനി ഞരമ്പ് പിടിച്ച പട്ടി എരപ്പാളികളുണ്ടല്ലോ, ഇവർ വെറുതെ ബസ്സിൻ്റെ സൈഡിലിരുന്നിട്ട് ഇങ്ങനെ സീറ്റിൻ്റെയൊക്കെ സൈഡിൽ പെൺകുട്ടികളുടെ സൈഡിലൊക്കെ വന്നിരുന്നിട്ട് അറിയാത്ത രീതിയിൽ തട്ടും. അതിന് ഇവർക്കൊരു പ്രത്യേക രീതിയിലുള്ള മനസ്സുഖം കണ്ടെത്തുന്ന തനി സൈക്കോ സെക്സ് മാനിയാക്സ് ഉണ്ട്. അതുപോലത്തെ ഒരു സിമിലർ ഇൻസിഡൻറ്റിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അതായത് മോംസ് ഏഞ്ചൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിൽ അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ പെൺകുട്ടി യാത്ര ചെയ്ത സമയത്ത്, അതായത് the experience we had on the bus, അതായത് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവന് പബ്ലിക്കിൽ ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ട്. ആ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയുടെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. നമുക്ക് ആ കംപ്ലീറ്റ് വീഡിയോയിലേക്ക് പോകാം. പക്ഷേ വീഡിയോയിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പെൺകുട്ടി ഇത്രയധികം പ്രതികരിക്കുന്ന സമയത്തും സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം ഞാനൊക്കെ യാത്ര ചെയ്യുന്നൊരു ബസ്സിലൊരു പെൺകുട്ടി ഇതുപോലെ ഒരുത്തനോട് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യാൻ എന്താ അറിയാം, ഞാൻ എന്താ ചെയ്യുക, നേരെ വന്നിട്ട് രണ്ടെണ്ണം അവരുടെ നമ്മളൊക്കെ രണ്ടെണ്ണം കൊടുക്കും സീരിയസ് ആയിട്ട്. കാരണം വെച്ചാൽ കൂടെ നിൽക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ സപ്പോർട്ട് ആരുടെ നിന്നും കിട്ടാതെ ഇതുപോലെ കുറ്റപ്പെടുത്തലും സംഭവം കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് പല കുട്ടികളും ഇനി ഇത് പ്രതികരിക്കാൻ മടിക്കും, അവർ പേടിച്ചു പോകും. എന്തായാലും എന്താണ് ആ വീഡിയോ എന്ന് കാണാം. വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഈ ഒരു ടോപ്പിക്കിലേക്ക് വരാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അയാൾ അനിയത്തി
ഒരു പ്രായമായിട്ടൊരു മനുഷ്യൻ, ഇയാളുടെ പേരക്കുട്ടിയാവാൻ പ്രായമുണ്ടാവും സീരിയസ്ലി.
തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോകത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പം ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തുറന്നോ? തുറന്നോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പ് ഇട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിന് ഒരു പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റി? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്? ചേട്ടനെ പിന്നെ ഒരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ കേട്ടോ? ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കും, സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോടാ. നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ എവിടെ സ്ഥലത്തും പോണത്? സൈക്കിളിനൊരു പരിധിയുണ്ട്. കൊറേ നേരായി. ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക്? അത് നിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ത് സോറി കാണിക്കേണ്ട കാണിച്ചു വെച്ചാൽ സോറി ചോദിക്കുന്നോ? എടുത്ത് നിന്നെ വന്ന കനാലുണ്ടല്ലോ, വിട്ട് എറിയോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
Hats off to this girl. ഇനി ഇവൻ്റെ മുഖം കാണിക്കാം നമുക്ക്. നിർബന്ധമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ആൾക്കാരുടെ മുഖം കാണിക്കണമല്ലോ അല്ലേ? അതല്ലേ വേണ്ടത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. ഒരു നിമിഷം.
നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിനൊരു പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റി? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്? ചേട്ടനെ പിന്നെ ഒരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ?
ചേട്ടൻ ഇത് പോയപ്പോൾ ശ്രദ്ധിച്ചില്ലേ എന്ന് പറയുന്നത് കണ്ടക്ടറോടാണ്. കണ്ടക്ടർ ഇങ്ങനെ ഒരു സംഗതി കണ്ടിട്ട് അവിടെ മിണ്ടിയിട്ടില്ല. ഇനി ഏറ്റവും രസം എന്താണെന്നറിയോ? നിങ്ങൾ ഈ വീഡിയോയിൽ നോക്കി നോക്കൊണ്ട് ഈ വീഡിയോയിൽ തൊട്ടപ്പുറത്ത് രണ്ട് രണ്ട് ഊളകൾ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു 10, 20, 22 വയസ്സുള്ളൊരു ചെക്കനാണൊന്ന്, എനിക്കൊന്നിന് 10-23 വയസ്സുണ്ടായിരിക്കും. അപ്പുറത്ത് വേറൊരുത്തരിക്കുന്നുണ്ട്, ഒരു 50, 52 വയസ്സുള്ളൊരു കിളവൻ വേറെ ഇരിക്കുന്നുണ്ട്. ആ പെൺകുട്ടി ഇത്രയധികം കാര്യങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞിട്ടും ഒരു പ്രതികരിക്കേണ്ട ഒരു മിനിമം മര്യാദ അല്ലേ? ആ കുട്ടി ഇങ്ങനെ ഒന്ന് സംസാരിക്കുമ്പോൾ ഒരക്ഷരം മുണ്ടാത്ത നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എൻ്റെ വീഡിയോ ഈ ബസ്സിൽ യാത്ര ചെയ്ത് വിഷയം അറിഞ്ഞിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം ഈ കുട്ടിയുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇവന്മാരൊക്കെ ഇതേപോലെ ഈ ഒരു വീഡിയോ വൈറലാവുന്ന സമയത്ത് ഇവന്മാരൊക്കെ ഇതുപോലെ ചെയ്യാൻ ഒന്ന് മടിക്കും. രണ്ടാമത്തെ കേസ്, ഈ കുട്ടിക്ക് തന്നെ, ഇതുപോലത്തെ കുട്ടികൾക്ക് തന്നെ മുന്നോട്ട് വന്ന് പറയാനുള്ള ഒരു ധൈര്യം കിട്ടും. നമ്മൾ ഇതിന് മുന്നൊരു വീഡിയോ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്, ഒരു പെൺകുട്ടി ഇതേമാതിരി സംസാരിക്കുമ്പോൾ ഒരു ചേച്ചി വന്ന് സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ? അതുപോലെ സപ്പോർട്ട് കൊടുക്കണം നമ്മൾ കുട്ടികൾക്ക്. കാരണം വെച്ചാൽ നാളെ മറ്റന്നാൾ അവർക്ക് ജോലിക്കും ഇതിനൊക്കെ പല കാര്യങ്ങൾക്കും പഠിത്തത്തിനൊക്കെ ഒറ്റയ്ക്ക് ഒരുപാട് ഇറങ്ങേണ്ടി വരും. എല്ലാവർക്കും സ്വന്തം കാറിലും സ്വന്തം വാഹനങ്ങളിലൊന്നും യാത്ര ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതുപോലെ തനി സെക്സ് മാനിയക്സ് ആയിട്ടുള്ള പെർവേർട്ടുകളായിട്ടുള്ള എരപ്പാളികൾ ഉണ്ടായിരിക്കും ബസ്സിൽ. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ രക്ഷ കിട്ടി നേടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അവർ പ്രതികരിക്കുകയും വേണം, പ്രതികരിക്കുന്ന അവരെ കൂടെ കൂട്ടു നിൽക്കണം. ഇതൊന്നും ചെയ്യാതെ ഒരു നാണോ മാനോ ഇല്ലാതെ കുറേ എണ്ണം ബസ്സിലിരിക്കുന്നുണ്ട്. ഈ വീഡിയോ ഏകദേശം 2 മിനിറ്റിൻ്റെ മേലുള്ള വീഡിയോ ആണ്. ഈ 2 മിനിറ്റ് വീഡിയോയിലും യാതൊരു വസ്തുവും ഈ കൂടെയുള്ള ആൾക്കാർ പ്രതികരിക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് പോയി നോക്കിയ സമയത്തും വളരെ ക്ലിയർ ആയിട്ടാണ്, യാത്രക്കാരൊക്കെ അവാർഡ് ഫിലിം കാണുന്ന രീതി നല്ല മിടുക്കന്മാർ. സത്യം, എന്തോ ഒരു അവാർഡ് സിനിമ എടുത്തു പറയുന്നത് വേണം. കാരണം വെച്ചാൽ ആട്ടല്ലാണ് അങ്ങനെ ഇരുന്ന് കാണുകയാണല്ലോ. അറ്റ്ലീസ്റ്റ് വേറെ എന്തെങ്കിലും കമേഴ്ഷ്യൽ സിനിമ, എൻ്റർടൈൻമെൻറ്റ് സിനിമ ആണെങ്കിൽ അതിനുള്ള പ്രതികരിക്കുകയും ചെയ്യും. ഇതല്ല, അവാർഡ് ഫിലിം തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ യാതൊരു വികാരവും ഇല്ലാതെ മുണ്ടാതിരിക്കുന്ന ഒരു ടീമിനെയാണ് അതിൽ കണ്ടിട്ടുള്ളത്. ഇനി ഇതിലൊക്കെ ആരും ഒന്നും അനങ്ങുന്നില്ല. നല്ല യാത്രക്കാർ, നല്ല യാത്രക്കാർ ഒറ്റയ്ക്ക് പ്രതികരിച്ചു, സൂപ്പർ. നല്ല, അതായത് യാത്രക്കാർ ആരും പ്രതികരിക്കാത്തതിനെ പറ്റിയാണ് ഈ കമൻറ്റ് ബോക്സ് കംപ്ലീറ്റ് പറയുന്നത്. അത്രയും പേര് ബസ്സിലുണ്ടായിട്ട് ഉണ്ട്, എന്നിട്ട് ഒറ്റ ആളും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ, അപ്പം തന്നെ അവനെ മുഖത്ത് കൊടുത്തല്ലോ, അത് മതി. അടിപൊളി, ആ കുട്ടി ചെയ്തത് ഏറ്റവും സൂപ്പറായി. സഹോദരി, ഇങ്ങനെ തന്നെ നമ്മൾ പ്രതികരിക്കണം. അപ്പുറത്തെ സീറ്റിലിരിക്കുന്നവർ ഒന്ന് നോക്കുന്ന പോലെ അവർ ഈ വീഡിയോ കണ്ടാൽ കുറ്റബോധം തോന്നണം. ഏതെങ്കിലും ഒരു എണ്ണം ആ സഹോദരിയും കൂടി കൂട്ടി സപ്പോർട്ട് ചെയ്തിരുന്നു എങ്കിൽ. ഞാൻ സീരിയസ് ആയിട്ട് അപ്പുറത്തിരിക്കുന്നവൻ്റെ മുഖം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അവൻ്റെയും ഈ ഈക്വൽ ഹീസ് റെസ്പോൺസിബിൾ. കാരണം അപ്പുറത്തിരിക്കുന്നവനും ഈക്വൽ റെസ്പോൺസിബിളാണ്. ആ മറ്റവൻ അവിടുന്ന് ഇങ്ങോട്ട് നോക്കുന്നെങ്കിലും ഉണ്ട്. ഇത് ആ ഒരു ചെക്കൻ ഒരു 10-24, അതായത് നിങ്ങളിപ്പോൾ സീനിൽ കാണുന്നത് ഒരു 10-24 വയസ്സുള്ള ചെക്കനായിരിക്കാം. എന്താ ഇക്കാലത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ? ചയ്യയ്യേ, ആ പെൺകുട്ടിയുടെ ആയിരത്തിലൊന്നും ധൈര്യമില്ലല്ലോടാ പൊട്ട ഒരു പിന്നെ എരപ്പ നിനക്ക് എന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ ഇവൻ്റെ മുഖം പബ്ലിക്കിൽ അറിയട്ടെ. ഇവൻ്റെ വീട്ടുകാരോ കുടുംബക്കാരോ മക്കളൊന്നും ഇല്ലാതിരിക്കില്ലല്ലോ. മക്കളോ പേരക്കുട്ടികളോ വരെ ഉണ്ടാവുന്ന സ്ഥാനത്താണ് ചെറിയൊരു പെൺകുട്ടി. ഈ കുട്ടി എന്ന് പറയുന്ന സമയത്ത് ഇതിൻ്റെ പ്രായമുള്ള താഴെയുള്ള കുട്ടിക്ക് ഏകദേശം ഒരു 10-14 വയസ്സുണ്ടാവും. സീരിയസ്ലി ഇത് ബന്ധപ്പെട്ട അധികാരികളിലേക്ക് എത്തട്ടെ. പണ്ട് സവാദിൻ്റെ കേസ് പൊക്കി കാര്യങ്ങളൊക്കെ അറിയാലോ. ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർബന്ധം എത്തട്ടെ. കാരണം വെച്ചാൽ ഇനി നാളെ ഇവൻ്റെ കൂടെ ചിലപ്പോൾ യാത്ര ചെയ്യേണ്ട അവസ്ഥ വരുന്ന ഒന്നും ചിലപ്പോൾ എൻ്റെയോ നിങ്ങളുടെ മക്കളായിരിക്കും, അല്ലെങ്കിൽ സഹോദരിമാരായിരിക്കും. അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ വരരുത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ഈ കുട്ടിക്ക് ഹാറ്റ്സ് ഓഫ്, അതിൽ യാതൊരു സംശയമില്ല. ഒന്ന്, ആ കുട്ടി കംപ്ലീറ്റ് കാര്യങ്ങൾ വീഡിയോയിൽ പകർത്തി എണീറ്റ് വന്നൊരു ഒറ്റ അടിയാണ്. ആ അടിക്ക് കൊടുക്കണം 100-ൽ 100 മാർക്ക്. ഇങ്ങനത്തെ പെൺകുട്ടികളാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. വേണ്ടാത്തത് അപ്പുറത്തിരിക്കുന്ന ജാതി ഈ തന്തേനെ പോലുള്ള ആൾക്കാരും. ചില ആൾക്കാർ തിരുത്തില്ല, ചില ആൾക്കാർക്ക് എത്ര കിട്ടിയിട്ടും മതിയാവില്ല. അടിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ആവശ്യത്തിന് പുളിയും പോയിണ്ടാവും. പക്ഷെ അപ്പുറത്തിരിക്കുന്നവർ കഷ്ടം.